ആ ഡീ, ഞങ്ങ ഇപ്പൊ കേട്ടാ. ദേ വരണേ. അവിടെ നോക്കി ഇറങ്ങടാ. ആ വാടാ, ഒന്ന് ഓടിയെടുക്കടാ. BinC പോണ്ടേ?
ആ ആ ആ ഈ വാലും കൂടെ പോന്നല്ലേ?
അത് ഞാൻ എവിടെ പോയാലും കൂടെ വന്നോളൂ. പോവാ നമുക്ക് എന്നാല്.
ആ പണ്ടൊരിക്കൽ വന്നാണ് ഇവിടെ.
അതെ.
അന്ന് നമിയുണ്ടായിരുന്നു, നിറയെ വെള്ളായിരുന്നു അപ്പോ.
ആ ആ മഴക്കാലായി കഴിഞ്ഞാൽ നിറച്ച് വെള്ളമായിരിക്കും ഇവിടെ.
ആ ആ
ഡാ ഇറങ്ങിയേ. BinC, നമുക്കെന്തായാലും രണ്ട് ചായ അടിച്ചിട്ട് പോലെ വാ.
ആ ആ ആ
ആ അമ്മൂമ്മേ, രണ്ട് മൂന്ന് ചായ എടുത്തേ.
നിനക്കെന്ത് വേണോടാ രാകേഷേ? അവനൊരു കേക്ക് എടുത്തോളൂ,
ആ
കഴിച്ചോ.
ആ എന്നാ പിടിച്ചോ. ഞാൻ ചായ എടുത്തോ?
നീ കൊറേ പോണോ രാകേഷേ?
ഏ ഇല്ല, ആ വളവ് ഞാൻ എന്നാ എത്തിന്ന്.
അതെ.
ആ അതിൻ്റെ ഉള്ളിലാണ് ആളെ വീട്. ആ ദീ കാണാണ് വീട്.
ആ
സുചേട്ടാ സുചേട്ടാ സുചേട്ടാ
എന്താണ് രണ്ടും കൂടി കാലത്ത് തന്നെ?
സുചേട്ടാ, അതെ BinC ക്ക് മറ്റേ കായം പൂവൊക്കെ മറ്റേ കറിയിൽ കിടന്ന മണമുള്ളത്.
പൂവും കായൊന്നല്ല സുചേട്ടാ, എനിക്ക് കുറച്ച് കുരുമുളക് ഏലക്കായും കരയാൻ പൂവൊക്കെ ആ തോട്ടത്തിൽ നിന്ന് വാങ്ങിത്തരുമോ?
ആ അതന്നെ അതന്നെ.
സുചേട്ടനാവുമ്പോ വേഗം നടക്കുകയും ചെയ്യും, നല്ലത് കിട്ടുകയും ചെയ്യും. ഈ കടയിൽ നിന്ന് കിട്ടണ ഒക്കെ പൂത്തത് ഉച്ചുത്തിയതൊക്കെയാണ്.
ഒക്കെ ശരിയാക്കാം, നിങ്ങൾ കേറ്, ഒന്നിരുന്നിട്ട് വാ, ഞാൻ ദേ വരുന്നു.
മാമ എന്ത് പറയണേ?
എന്താണിത്?
എന്തായാലും നിങ്ങൾ ആദ്യമായിട്ട് വീട്ടിൽ വന്നാലേ ഇത്തിരി കപ്പ കഴിച്ച.
അമ്മൂമ്മയ്ക്ക് കൊടുക്ക്.
ഇതേതാ എടുക്കുന്നുണ്ട്.
ഇത് കൊള്ളാലോ കപ്പ. സുചേട്ടാ മീൻകറി നന്നായിട്ടുണ്ട് കേട്ടാ.
ഇവിടെ നട്ട കപ്പയാ?
ആ ഞങ്ങളൊക്കെ കപ്പയാണത്.
അതല്ലേ. ഞാൻ കഴിക്കടാ.
ഇനിയിപ്പോ ഇതിനു വേണ്ടി തോട്ടത്തിൽ പോക്കൊന്നും നടക്കില്ല ബിൻസിയെ, ഈ കാടൊക്കെ കയറി പോണം. അതെ, ഇവിടെ കുറച്ച് ഇരിപ്പുണ്ട്, എന്തായാലും വിൽക്കാൻ വെച്ചിരിക്കണ്. അവിടെ കൊടുക്കണ കാശിരിക്കുന്ന മതി. എന്തേ
അപ്പത് മതിയല്ലേ? എന്നാ പിന്നെ അതെടുത്തോ സുചേട്ടാ, അത്രയും നടക്കണ്ടല്ലോ.
എന്നാ സഞ്ചി എടുത്ത മോളെ. മോളെ അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് വെയിലത്ത് വെക്കണം കേട്ടോ.
ആ സുചേട്ടാ കുറവുണ്ടെങ്കിൽ പറയണട്ടാ.
ആ സാരല്ല മോളെ, നിങ്ങൾ അങ്ങ് അടിക്കല്ലേ, ഞാനുണ്ട്. അമ്മ ആ അടുക്കള വാലൊന്ന് അടിച്ചിരിക്കട്ടോ.
എന്നാ പിന്നെ ഞാനീ വഴി പോട്ടെ.
ആ പോവാണാ സൂചേട്ടാ? ഈ മസാല അരച്ച് വെച്ച കറിയും കൂട്ടി ചോറിനാ ഇപ്പോഴേ ക്ഷണിക്കണ്. രണ്ടാളും വരണം കേട്ടാ. രാകേഷേ, ദൈവനെയും കൂട്ടിക്കോ.
ആ ആ
എന്നാ പിന്നെ നാളെ തന്നെ ആയിക്കോട്ടെ. എനിക്ക് ആ പാടത്തുനിന്ന് അങ്ങോട്ട് കയറിയാൽ മതിയില്ലേ? അല്ലേ രാജേഷേ?
ആ
നാളെ തന്നെ പോര്. എന്നാ ശരി, ഞങ്ങ പോട്ടെ.
ശരി ചേട്ടാ.
ആ ആ.
പോലെ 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 പോലെ.
രാകേഷേ വാ,
ആ അതേ വരുന്നു വരുന്നു.
അവനെ വിളിക്ക്.
വാടാ.
കൈ കഴുകില്ലേ?
ആ അതൊക്കെ നേരത്തെ കഴിച്ച്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വഴി വന്ന് നോക്കായിരുന്നു, നിങ്ങ വരുമെന്നൊരു സംശയം. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങ വന്നില്ലെങ്കിലോ?
അതിന് ബിൻസിൽ കൂടി വിളിച്ച് ഞങ്ങൾ വരാണ്ടിരിക്കോ അല്ലേ ചേട്ടാ?
കൊറേ ഉണ്ടല്ലോ ബിൻസിയെ.
സുനിച്ചേട്ടൻ ആദ്യമായിട്ടല്ലേ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നേ.
അല്ല BinC, അയാളാർക്കാണ്?
അതെനിക്ക് ഉണ്ടാക്കി വെച്ചപ്പോ എനിക്ക് വിശന്നിട്ട് വയ്യ.
ഒന്നിച്ചിരിക്ക്.
ആ.